കുറേ ആളുകൾ പറഞ്ഞിരുന്നു കുരുമുളകിന്റെ പുതിയ അപ്ഡേഷൻ വീഡിയോസ് എന്താ ഇടാത്തത്, കുരുമുളക് ഇപ്പം എന്തായി, എവിടെ എത്തി, ഏഹ് എത്രത്തോളം വളർന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ഒരു അപ്ഡേഷൻ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ചെറിയ ആ, ഒരു പൈപ്പിന്റെ പകുതി ഭാഗമാണ് നമ്മൾ ഇവിടെ നട്ടിട്ടുള്ളത്. അതിൽ പിടിച്ചു കയറി വന്നതാണ് ഇപ്പോൾ കണ്ടോ. ഇപ്പോൾ നമ്മൾക്ക് ഏകദേശം ഇവിടെ ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം നമ്മൾ വളം നല്ല രീതിയിൽ പരിപാലിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇതൊരു ഒരു വർഷത്തിലെ വളർച്ച കാണുന്നില്ല. കുറച്ചുകൂടിയൊക്കെ ഒന്നുകൂടി വളരേണ്ടതാണ്. ഇവിടെ കുറച്ച് വളർച്ച കുറവാണ്. എന്നിരുന്നാലും നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന്റെ മുകളിലേക്ക്, ഇപ്പൊ ഇതിന്റെ പൈപ്പിന്റെ മുകളിലേക്ക് വന്നു ഉണ്ടോ, അതൊക്കെ മുകളിലേക്ക് വന്നു. ഇനി ഇതിന്റെ മുകളിലേക്ക് ഒരു പൈപ്പ് കൂടി വെച്ച് കൊടുക്കണം. കുറേ ആളുകൾക്ക് സംശയം ഉണ്ടായിരുന്നു, പൈപ്പ് ഇത്രതിനുള്ളൂ, ഇനി നമുക്ക് ഇതിന്റെ മുകളിലേക്ക് വെക്കുന്നില്ലേ എന്നൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു. നമ്മൾ ഫസ്റ്റ് ഘട്ടത്തിൽ ഈ പൈപ്പ് ആദ്യം വെച്ചു. അതിന്റെ മുകളിലേക്ക് ഇനി വെക്കാന്ന് ഇത് ഏകദേശം ഒന്ന് വളർന്നു കഴിഞ്ഞിട്ട് വാങ്ങി വെക്കാം. നമ്മൾ ഫസ്റ്റ് തന്നെ ഫുൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യണമെന്ന് കരുതിയിട്ടാണ് പകുതി നമ്മൾ നട്ടത്.